ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം പത്താം സ്കന്ധം നാലാം അധ്യായം ചണ്ഡികാവാക്യവും കംസാനുതാപവും. ശ്രീശുകൻ പറഞ്ഞു: അടഞ്ഞു മുൻമട്ടിൽ അകമ്പുറം വാതിൽ സമസ്തവും ഉണർന്നു കാവൽക്കാർ കുഞ്ഞിൻ രോദനം തത്ര കേൾക്കവേ. അടഞ്ഞു മുൻമട്ടിലകമ്പുറം വാതിൽ സമസ്തവും ഉണർന്നു കാവൽക്കാർ കുഞ്ഞിൻ രോദനം തത്ര കേൾക്കവേ. ഭയന്നു കാത്തിരിക്കുന്ന ഭോജഭൂപാലനോടവർ ഓടിച്ചെന്ന് അദ്ദേവകിതൻ സന്താനോൽപത്തിയോതിനാർ. അണഞ്ഞു കാലനെന്നോർത്തു ഭീതിയാൽ മെത്തവിട്ടുടൻ ഈറ്റില്ലത്തിൽ ചാടിയെത്തി ചപ്രത്തലയുമായി ഖലൻ. തഥാ കരഞ്ഞുകൊണ്ടേവം ചൊന്നാൾ ആ ദീനയാം സതി, ധന്യാത്മൻ നിൻ സ്നുഷ ഇവൾ കൊന്നിടായിവളെ ഭവാൻ. അഗ്നിതുല്യാഭം അഗ്നിതുല്യാഭരാം ഏറെ ശിശുക്കളെ വധിച്ചു നീ, ദൈവേച്ഛയാവാം ഇവളെ ഏകിയാലും സഹോദരാം. പുത്രർ കൊല്ലപ്പെട്ടൊരിവൾ വിഭോ നിൻ പെങ്ങളല്ലയോ, ഈ മന്ദഭാഗ്യക്കേകിയാലും അന്ത്യപുത്രിയെങ്കിലും. ശ്രീശുകൻ പറഞ്ഞു: ഏവം അക്കുഞ്ഞിനെ പൊത്തിപ്പിടിച്ചർത്ഥിച്ചു കേഴ്കിലും തട്ടിക്കേറി കയ്യിൽ നിന്നും കുഞ്ഞിനെ തട്ടി നിർഘൃണൻ അച്ചോര കുഞ്ഞുതൻ കാലു രണ്ടും തൂക്കിപ്പിടിച്ചഹോ ആ സ്നേഹശൂന്യനാം സ്വാർത്ഥി തല്ലിനാൻ കല്ലിൽ ഊക്കൊടും. അകൃഷ്ണാനുജ പെട്ടെന്ന കയ്യിൽ നിന്നുൽപ്പതിച്ചഹോ കാണായി വാനിൽ കൈകളെട്ടിൽ ശംഖ കൈകൾ എട്ടിൽ ശംഖബ്ജം ഗദചക്രവും വില്ലമ്പും ചർമ്മവും വാളുമേന്തി മാല്യാംബരങ്ങളും കുറിക്കൂട്ടും രത്നഭൂഷാതതിയും പൂണ്ടി രത്നഭൂഷാതതിയും പൂണ്ടു നിൽപ്പതായി. നാനാബലികളർപ്പിച്ചു സിദ്ധഗന്ധർവകിന്നരർ വിദ്യാധരാദ്യരും വാഴ്ത്തും അദ്ദേവി ഉടനോതിനാൾ. എന്നെ കൊന്നിട്ടെന്തു ഫലം, നിൻ കാലൻ പൂർവവൈരിതാൻ പിറന്നിട്ടുണ്ടു ദുർബുദ്ധേ, വ്യർത്ഥം നിൻ ദീനപീഡനം.
ഏവം മറഞ്ഞൊരമ്മായാദേവിയെ ഭക്തർ മന്നിതിൽ നാനാനാമങ്ങളാൽ പൂജിക്കുന്നു നാനാലയങ്ങളിൽ. ദേവീവാക്യത്തിൽ ആശ്ചര്യം പൂണ്ട ദമ്പതികൾക്കുടൻ മോചനം നൽകി ഈ വണ്ണം ചൊന്നാൻ കംസൻ വിനീതനായി. അഹോ ഭഗിനി, ഹേ ഭാമ, കൊന്നല്ലോ പാപിയാമിവൻ പുരുഷാദൻ പുത്രനെപ്പോൽ നിങ്ങൾ തൻ ബഹുപുത്രരെ. ബന്ധുത്വവും കരുണയും സ്നേഹവും വിട്ടൊരീ ഖലൻ ബ്രഹ്മഘ്നനെപ്പോൽ ജീവിച്ചും മരിച്ചാലെങ്ങു പോകുമോ? മർത്യന്മാർ മാത്രമല്ലോർത്താൽ കളവോതുന്നു ദൈവവും. അതു ഞാൻ വിശ്വസിച്ചല്ലോ കൊന്നതെൻ മരുമക്കളെ. കേഴൊല്ല മക്കളെ ചൊല്ലി ആരുണ്ടെന്നുമിരിക്കുവോർ. ദൈവാധീനം ജഗത്തെല്ലാം സ്വസ്വകർമ്മം ഭുജിക്കയാം. ഭൂവിൽ ഘടാതി പോൽ ദേഹാദിയുമുണ്ടായി നശിക്കയാം. വരാമാറ്റം ഭൂവിനെന്ന വണ്ണമാത്മാവിനും തഥാ. ഈ നേർകാണാത്തോന്നു നൂനം ജന്മമൃത്യുഭയാവഹം സംസാരം നിലനിൽക്കുന്നു ദേഹഭാവനയും സദാ. അതിനാൽ ഞാൻ കൊന്നതാം നിൻ പുത്രരെ പറ്റി നീ ശുഭേ കേഴായിക. ലോകമവശം സ്വകൃതം താൻ ഭുജിക്കയാം. ഹന്താവു ഞാൻ ഹതൻ ഞാൻ എന്നഭിമാനിച്ചിടും വരെ മൂഢാത്മാവിനുമുണ്ടാവും ബാധ്യ ബാധകഭാവന. മാപ്പേകിയാലും കേഴ്വോരിൽ കൂറുറ്റോരല്ലി സജ്ജനം എന്നു കണ്ണീർ വാർത്തു കംസൻ പിടിച്ചാൻ അവർ തൻ കഴൽ. ദേവീവാക്യം വിശ്വസിച്ച് അദ്ദേവകീ വസുദേവരെ തൻ സ്നേഹം കാട്ടുമാറാശു മോചിപ്പിച്ചിതു ഭൂപതി. പശ്ചാത്തപിക്കും ഭ്രാതാവോടുൾക്രോധം വിട്ടു ദേവകി തഥാ ശൂരജനം പിന്നെ സസ്മിതം ചൊന്നിതീ വിധം. ഞാൻ അന്യൻ എന്നൊരാ ബുദ്ധി ജീവജാലത്തിനൊക്കെയും അജ്ഞാനോത്ഥം തന്നെ രാജൻ ഭവാൻ ചൊന്നതു നേരുതാൻ. കാൺമീല ഭേദധീയാളും കാമക്രോധാദിപീഡിതർ ഭൂതങ്ങളാൽ മിഥോനാശം വരുത്തും സത്യരൂപനെ. ശ്രീശുകൻ പറഞ്ഞു, പ്രസന്നരായി ദേവകിയും വസുദേവരും ഈ വിധം ശുഭം ചൊന്നതു കേട്ട ആജ്ഞ വാങ്ങിപ്പൂകി ഗൃഹം നൃപൻ. പിറ്റേന്നു കാലത്തു കംസൻ മന്ത്രിമാരെ വിളിച്ചുടൻ ആയോഗമായ ചൊന്നുള്ളതെല്ലാം ഓതി സവിസ്തരം. സ്വാമിതൻ ഭാഷിതം കേട്ടു ചൊന്നാർ അദ്ദേവ വൈരികൾ സുരദ്വേഷം മുഴുത്തോരാം ദീർഘാലോചനയറ്റവർ. എന്നാൽ രാജൻ പുരഗ്രാമവ്രജാദികളിൽ ഞങ്ങൾ പോയി ഹനിപ്പൻ പെറ്റുനാൾ പത്താവാത്ത കുഞ്ഞുങ്ങളെജ്ജവാൽ അങ്ങേ വില്ലിഞ്ഞാണൊലിയെ സദാ പേടിക്കും അസുരർ രണഭീരുക്കൾ എന്തൊന്നു കാട്ടാൻ നമ്മോട് മന്നവാ. മുന്നം അമ്പിൻ പേമഴ നീയമ്പാടും ഹന്തതൂകവേ ജീവനും കൊണ്ടോടിയവർ അല്ലീ പോരിങ്കലിസുരർ. ചിലർ ശസ്ത്രം താഴെ വച്ചു തൊഴുതാർ ദീനചിത്തരായി മുടിക്കെട്ടുമഴിച്ചാർത്താർ കീഴടങ്ങിയതായി ചിലർ ഭീതിയാൽ അസ്ത്രശസ്ത്രങ്ങൾ മറന്നോർ വിൽമുറിഞ്ഞവർ തേരുടഞ്ഞോർ പിന്തിരിഞ്ഞോർ ഇവരെ കൊന്നിടാ ഭവാൻ. ക്ഷേമത്തിൽ വീമ്പിളക്കുന്ന വിണ്ണോരോ ഭീരുശു വിണ്ണോരോ ഭീരുശക്രനോ ഒളിച്ചിരിക്കും ഹരിയോ കാട്ടിൽ പാർക്കുന്ന ശംഭുവോ തപസ്സു ചെയ്യും വിധിയോ നിന്നോടിങ്ങെന്തു കാട്ടുവാൻ. എന്നാലും സുരരെ തള്ളാൻ വയ്യ ശത്രുക്കളാകയാൽ ഏൽപ്പിക്കുക ഭൃത്യരെ തന്മൂലനാശം വരുത്തുവാൻ. രോഗങ്ങളും വൈരികളിന്ദ്രിയങ്ങളും ബലപ്പെടും മുൻപു തട ബലപ്പെടും മുൻപു തടഞ്ഞിടേണ്ടതാം. ഉപേക്ഷ ചെയ്തെങ്കിലെതിർക്കുവാൻ അസാധ്യമാം വിധം പിന്നെ വളർന്നു വന്നിടും. രോഗങ്ങളും വൈരികളിന്ദ്രിയങ്ങളും ബലപ്പെടും മുൻപു തടഞ്ഞിടേണ്ടതാം. ഉപേക്ഷ ചെയ്തെങ്കിൽ എതിർക്കുവാൻ അസാധ്യമാം വിധം പിന്നെ വളർന്നു വന്നിടും. ദേവന്മാർക്കൊക്കെയും മൂലം നിത്യധർമ്മസ്ഥിതൻ ഹരി തന്മൂലം വേദഗോവിപ്രതപോയജ്ഞാദി സർവവും. അതിനാൽ വേദനിഷ്ഠന്മാർ വിപ്രരെ വേദനിഷ്ഠന്മാർ വിപ്രരെ താപസേന്ദ്രരെ യജ്ഞശീലരെയും കൊൽവൻ കറവപ്പൈക്കളെയുമേ. വേദഗോവിപ്രർ ദമവും തപസ്സത്യശമങ്ങളും യജ്ഞക്ഷമാദയാശ്രദ്ധകളും ശ്രീഹരിരൂപമാം വിഷ്ണുവല്ലോ സർവദേവാധ്യക്ഷൻ ദൈത്യാരി സർവഗൻ. തന്മൂലം താൻ ബ്രഹ്മമുഖ്യന്മാരാമീശ്വരരൊക്കെയും അതിനാ തദ്വധോപായമൃഷി ഹിംസനമൊന്നു താൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം ദുർമന്ത്രിമാരൊത്തു മന്ത്രിച്ച് ഋഷിവധം തുലോം നന്നെന്നുറച്ചാൻ അക്കാലബദ്ധൻ ദൈത്യേശനാം ഖലൻ കാമരൂപികളാം ഹിംസാപ്രിയന്മാർ ദൈത്യരെ തഥാ സാധുദ്രോഹത്തിനേൽപ്പിച്ചു പുക്കാൻ കംസൻ നിജാലയം. രജസ്തമോ വൃത്തികളാൽ അന്ധരായി മൂഢരാമവർ ആസന്ന മൃത്യുക്കൾ നീളെ ദ്രോഹിച്ചാർ സജ്ജനങ്ങളെ. സാധുദ്രോഹത്തിൻ്റെ ഫലം ശ്രീധർമ്മം കീർത്തിപുണ്യവും സ്വർഗാദിപ്രാപ്തി ആയുസ്സും നശിപ്പിക്കുക മാത്രമാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.